Madayi കോളേജിലെ നിയമനം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിൽ വലിയ വിഷയമായി മാറുകയാണ് M K Raghavan M പിയെ തടയുന്നതും അതിനു പിന്നാലെ നടപടി. പിന്നീട് ഇപ്പോൾ ദാ രാജി പ്രഖ്യാപനമൊക്കെ കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ ഇന്ന് M K Raghavan എം പിയുടെ ഒരു പ്രതികരണം നമ്മൾ അല്പസമയം മുൻപ് കേട്ടിരുന്നു.
അതായത് അദ്ദേഹം നിലവിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങളൊക്കെ തള്ളുകയാണ് M K Raghavan M P. Office assistant തസ്തികയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമുള്ള നിയമനമാണ് നടത്തിയത് എന്നാണ് രാഘവൻ പറയുന്നത്.
കേൾവിക്ക് ബുദ്ധിമുട്ടുള്ള ആളെയാണ് നിയമിച്ചത്. രാഷ്ട്രീയം നോക്കി ആരെയും നിയമിക്കാൻ കഴിയില്ല. പ്രതിഷേധം ജോലി കിട്ടാത്ത ആളുകളെ ഇളക്കി വിട്ടതാണ്. അതാരാണെന്ന് തനിക്കറിയാമെന്നും M K Raghavan പറയുന്നു.
ഓഫീസ് അറ്റൻഡൻറ്റ് പി ഡബ്ല്യു ഡിക്കാണെന്ന് പറഞ്ഞാൽ അതിൽ ആദ്യത്തെ ബ്ലൈൻഡ് ഇല്ലെങ്കിൽ പിന്നെ കൊടുക്കേണ്ടത് ഓ ഓഫീസ് അറ്റൻഡൻ്റാണ്. പിന്നെ കൊടുക്കേണ്ടത് ബ്ലൈൻഡ് ഇല്ലെങ്കിൽ ഡെഫ് ആൻഡ് ഡംബാണ്. അപ്പോൾ ആ ഡെഫ് ആൻഡ് ഡംബിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പിന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളുള്ളത്.
ബ്ലൈൻഡ് ആയിട്ടുള്ളവരില്ലായിരുന്നു.
ആ, ഇല്ല, ബ്ലൈൻഡ് ഇല്ല. ആദ്യം ബ്ലൈൻഡാണ് പരിഗണിക്കേണ്ടത്.
ആ, അങ്ങനെ അപേക്ഷകരില്ലായിരുന്നു.
ഇല്ല, ഇൻ്റർവ്യൂവിൽ വന്നില്ല. പിന്നെ വരുന്നത് ഡെഫ് ആൻഡ് ഡംബാണ്. എൺപത് ശതമാനം കേൾവിക്കുറവുള്ള ഒരാളാണ് പിന്നെയുള്ളത്. പിന്നെ സ്വാഭാവികമായും അയാൾക്കേ കൊടുത്തുള്ളൂ. കാരണം ഗവൺമെൻറ് നോംസ് അനുസരിച്ചും സുപ്രീം കോടതി ഡയറക്ഷൻ അനുസരിച്ചും അത്ര മാത്രമേ ചെയ്യാൻ പറ്റൂ. അത് ലംഘിക്കാൻ ആർക്കും കഴിയില്ല. അത് കൊടുത്തില്ലെങ്കിൽ അയാൾ കോടതി പോയാൽ സ്വാഭാവികമായും അയാൾ തടയും, അയാൾക്ക് കിട്ടുകയും ചെയ്യും.